പുതിയ വകഭേദം ഏറ്റവും രൂക്ഷമായി പടരുന്നത് കേരളത്തിലാണ്. മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും കാര്യമായി കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല. സ്വാഭാവികമായും ഈ ഒരു പശ്ചാത്തലത്തിലാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നിലവിൽ സംസ്ഥാനത്തിന്, കേരളത്തിന് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ JN.1 വ്യാപകമായി കേരളത്തിൽ പടരുന്നു. ഏതാണ്ട് രാജ്യത്തൊട്ടാകെ 1970 കേസുകൾ ഉള്ളതിൽ അതിൻ്റെ 95% കേസുകളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് കേരളത്തിലാണ് എന്നുള്ളതാണ്. ഈ ഒരു സാഹചര്യത്തിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശം സംസ്ഥാന ആരോഗ്യ വകുപ്പിന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നൽകിയിരിക്കുന്നു. പ്രത്യേകിച്ച് കേരളത്തിൽ ഉത്സവ സീസണാണ് വരാൻ പോകുന്നത്. ഡിസംബർ മുതൽ ഏപ്രിൽ വരെയുള്ള സമയങ്ങളിൽ ധാരാളം ഉത്സവങ്ങളും അതോടൊപ്പം തന്നെ ആൾക്കൂട്ടം ഉണ്ടാകുന്ന വിവിധ കാര്യങ്ങൾ നടക്കുന്ന സമയമാണ്. അതിനാൽ കനത്ത ജാഗ്രതാ നിർദ്ദേശം വേണം. ഒപ്പം ജനങ്ങളിൽ കൃത്യമായ ബോധവൽക്കരണം സംസ്ഥാന ആരോഗ്യവകുപ്പ് നടത്തണമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം. കേന്ദ്രത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന് ഈ ഒരു നിർദ്ദേശം നൽകുന്നതിന്റെ അടിസ്ഥാനപരമായ കാരണം നേരത്തെ 2020-21 കാലത്ത് കോവിഡ് വ്യാപനം ആദ്യം തുടങ്ങിയത് കേരളത്തിലായിരുന്നു. കേരളത്തിലെ കോവിഡ് വ്യാപനമാണ് പിന്നീട് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പടരുകയും കോവിഡ് ഏറ്റവും ദോഷകരമായി ആളുകളെ ബാധിച്ച സംസ്ഥാനങ്ങളിലൊന്ന് വളരെ ചെറു സംസ്ഥാനമായിട്ടും അത് കേരളമായിരുന്നു. ധാരാളം ആളുകൾ മരണപ്പെടുകയും അത് കൈകാര്യം ചെയ്യുന്നതിൽ സംസ്ഥാനം പൂർണ്ണമായി പരാജയപ്പെടുകയും ഒക്കെ ചെയ്തത് നമ്മൾ കണ്ടിരുന്നു. വളരെ വലിയ സംസ്ഥാനങ്ങൾ പോലും കേരളത്തെക്കാട്ടിൽ മികച്ച രീതിയിൽ പോപ്പുലേഷൻ കൂടുതലുള്ള സംസ്ഥാനങ്ങൾ, UP ഒക്കെ നമുക്കറിയാം ഏതാണ്ട് 25 കോടി ജനങ്ങളുള്ള സംസ്ഥാനമാണ്. പക്ഷേ ആ സംസ്ഥാനങ്ങളൊക്കെ അതിനെ മികച്ച രീതിയിൽ കൈകാര്യം ചെയ്തപ്പോൾ 3.5 കോടി ജനങ്ങൾ മാത്രമുള്ള കേരളത്തിൽ കോവിഡ് വ്യാപനം അതിരൂക്ഷമാവുകയും മരണസംഖ്യ ഉയരുകയും ഒക്കെ ചെയ്തു. ഈ ഒരു സാഹചര്യത്തിലാണ് പുതിയ വകഭേദവുമായി ബന്ധപ്പെട്ട കനത്ത ജാഗ്രത പുലർത്തണം, അല്ലെങ്കിൽ കൃത്യമായ മുന്നറിയിപ്പ് ജനങ്ങൾക്ക് കൊടുക്കണമെന്ന നിർദ്ദേശം ഇപ്പോൾ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നൽകിയിരിക്കുന്നത്.